Kottayam ഏറ്റുമാനൂരിനടുത്ത് ട്രെയിൻ തട്ടി മരിച്ച അമ്മയുടെയും പെൺമക്കളുടെയും മൃതദേഹങ്ങളാണ് കഴിഞ്ഞ ദിവസം ചുങ്കം സെന്റ് മേരീസ് ക്നാനായ കത്തോലിക്ക ഫൊറോന പള്ളിയിൽ സംസ്കരിച്ചത്. ഷൈനിയുടെ മകൻ എഡ്വിൻ അമ്മയുടെയും സഹോദരിമാരുടെയും മുന്നിൽ പൊട്ടിക്കരയുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഈ കാണുന്ന ദൃശ്യങ്ങൾ ഏവരെയും കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. നാട്ടുകാർക്കും ബന്ധുക്കൾക്കും പുറമെ സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്നുമാണ് ആളുകൾ എത്തിയത്. കാരണം ശരിക്കും ഇവരുടെ നാട്ടുകാരുടെ വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം തന്നെ ഉണ്ടാവും. കാരണം നമ്മൾ കേട്ടറിഞ്ഞിടത്തോളം കാലം ഈ ഒരു വിഷയത്തിൽ ഷൈനിക്ക് നല്ല വിദ്യാഭ്യാസമുണ്ടായിരുന്ന ഒരു പെൺകുട്ടിയായി യുവതിയായിരുന്നു. ഇവരെ സ്വന്തം വീടിനുള്ളിൽ മറ്റൊരു ജോലിക്ക് പോലും വിടാതെ വീടിനുള്ളിൽ ഗാർഹികമായിട്ടുള്ള തന്നെ പീഡനത്തിന് ഇരയായിട്ടുള്ള ഒരു യുവതിയായിരുന്നു. അതേ തുടർന്നുണ്ടായ മാനസിക സംഘർഷമാണ് ഇവരെ ഇത്തരത്തിലൊരു ആത്മഹത്യയിലേക്ക് എത്തിച്ചത്. സാമ്പത്തിക ബാധ്യതകളും വലിയൊരു കാരണം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഭർത്താവിനെതിരെയും സ്ഥലത്തെ ഇടവക വികാരിക്കെതിരെയും വലിയ രീതിയിലുള്ള പ്രതിഷേധം നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ സാധ്യത കണക്കിലെടുത്തുകൊണ്ട് തന്നെ വൻ പോലീസ് സന്നാഹത്തിന്റെ സാന്നിധ്യത്തിലായിരുന്നു സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കിയത്. വെള്ളിയാഴ്ച പുലർച്ചെ ഏറ്റുമാനൂർ മനക്കപ്പാടം റെയിൽവേ ട്രാക്കിന് സമീപമാണ് ഈ മൂന്ന് പേരെയും, അതായത് ഷൈനിയെയും മക്കളെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഒൻപത് മാസമായി ഷൈനിയും മക്കളും ഭർത്താവുമായി പിണങ്ങി ഏറ്റുമാനൂരിലെ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. മരിച്ച അലീനയും ഇവാനയും തെള്ളകം ഹോളിക്രോസ് സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. മൂത്ത മകൻ എഡ്വിൻ എറണാകുളത്ത് സ്പോർട്സ് സ്കൂളിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. അമ്മയും സഹോദരങ്ങളെയും ഇടവകപ്പള്ളിയിൽ സംസ്കരിക്കണമെന്ന എഡ്വിന്റെ ആവശ്യപ്രകാരമാണ് മൃതദേഹങ്ങൾ തൊടുപുഴ ചുങ്കത്തേക്ക് കൊണ്ടുവന്നത്. രാവിലെ പ്രാർത്ഥനകൾക്ക് ശേഷം മൃതദേഹങ്ങൾ ചുങ്കത്തെ വീട്ടിലെത്തിച്ചതിന് ശേഷമാണ് പള്ളിയിൽ സംസ്കാരം നടത്തിയത്. ഏതായാലും വലിയ വേദന തന്നെയാണ് ഈ ഒരു സംഭവം. വിദേ വിദേശത്തായിരുന്ന ഇവരുടെ ഭർത്താവ് നോബിയും ഈ മൃതദേഹങ്ങൾ കാണാനെത്തിയിരുന്നു. എങ്കിലും നേരിയ സംഘർഷ സാധ്യത ഉടലെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പോലീസ് ഇടപെട്ട് ഇത്തരം സംഘർഷ സാധ്യതകൾ നിയന്ത്രിക്കാനായി എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ശ്വാസകോശ അണുബാധയെ തുടർന്നാണ് ഫെബ്രുവരി പതിനാല് മുതൽ ആശുപത്രിയിൽ കഴിയുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനില അതീവ ഗുരുതരമായി കാണപ്പെട്ടത്. അദ്ദേഹത്തിന് കടുത്ത ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അതോടൊപ്പം കടുത്ത ശ്വാസതടസ്സവും കഫക്കെട്ടും അനുഭവപ്പെടുന്നുണ്ടെന്നും കഴിഞ്ഞ ദിവസം രണ്ട് തവണ ശ്വാസതടസ്സമുണ്ടായെന്നും വത്തിക്കാൻ വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. കൃത്രിമ ശ്വാസം നൽകി വരികയാണ്. സാധ്യമായ എല്ലാ പരിചരണവും നൽകുന്നുവെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിരിക്കുന്നത്. രണ്ടാഴ്ചയിലധികമായി പോപ്പ് ചികിത്സ തുടരുകയാണ്. എന്നാൽ ഇതിനിടെ തന്നെ ചില വാർത്തകൾ അദ്ദേഹത്തിന്റെ ആരോഗ്യ നിലയിൽ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം കൃത്രിമ ശ്വാസമല്ല, ശരിക്കും നേരായി അദ്ദേഹം ശ്വാസമെടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ടെന്നും അതോടൊപ്പം അദ്ദേഹം മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്രമിക്കുന്നുണ്ടെന്നും നടക്കുന്നുണ്ടെന്നും ഒക്കെയുള്ള വാർത്തകൾ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ആരോഗ്യനില ഇപ്പോൾ ഗുരുതരമായി തന്നെ തുടരുകയാണെന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഏതായാലും എൺപത്തിയെട്ട് വയസ്സുള്ള മാർപ്പാപ്പയെ ബ്രോങ്കൈറ്റിസ് ലക്ഷണങ്ങളുമായിട്ടാണ് ഈ മാസം പതിനാലിന് റോമിലെ അഗസ്റ്റിനോ ഗെമേലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. രണ്ടു ശ്വാസകോശങ്ങളിലും കടുത്ത അണുബാധയുണ്ടെന്നുള്ള റിപ്പോർട്ടുമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എഴുപത്തിയാറാമത്തെ വയസ്സിലാണ് അദ്ദേഹം മാർപ്പാപ്പയെ ചുമതലയേറ്റത്. ഫ്രാൻസിസ് മാർപ്പാപ്പ ആരോഗ്യനില മോശമായി വന്ന ആദ്യ വർഷങ്ങളിൽ തന്നെ രാജിക്കുറിപ്പ് തയ്യാറാക്കി വെച്ചതായി വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ വത്തിക്കാൻ വൃത്തങ്ങൾ ഇതെല്ലാം തള്ളിക്കളയുകയാണ്. മാർപ്പാപ്പ ആരോഗ്യപര ആരോഗ്യവാനായി തിരിച്ചു വരുന്നത് എന്നുള്ള പ്രതീക്ഷയിലാണ്. ഇത്തരം ചർച്ചകൾ അപ്രസക്തമാണെന്നൊക്കെ തന്നെ ഇപ്പോൾ വത്തിക്കാൻ ഇപ്പോൾ വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ്. വലിയ ഭീകരമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ V M T V പങ്കുവയ്ക്കുന്നത്. ബൈപ്പാസിന്റെ ബീച്ച് ഭാഗത്തെ നിർമ്മാണത്തിലിരിക്കുന്ന ഉയരപ്പാതയുടെ ഗട്ടറുകളാണ് ഈ തകർന്നു വീഴുന്നത്. നാല് ഗട്ടറുകളാണ് ഇപ്പോൾ നിലംപതിച്ചിരിക്കുന്നത്. സംഭവത്തിൽ ആളപായമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഒരു നിർമ്മാ ഒരു ഒന്നിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്, മറ്റേത് ഗതാഗതത്തിനായി തുറന്നു തുറന്നു കൊടുത്തിട്ടുണ്ട്. ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് അപകട സ്ഥലം സന്ദർശിച്ചിട്ടുണ്ട്. ദേശീയപാത ഉദ്യോഗസ്ഥരോട് രണ്ട് ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബലക്ഷയമുണ്ടെന്നുള്ള ആക്ഷേപത്താൽ വിശദ പരിശോധന നടത്തുമെന്ന് ഇപ്പോൾ കളക്ടർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം സംഭവത്തിൽ അഴിമതിയുണ്ടെന്നുള്ള ആരോപണമാണ് ഉണ്ടായിരിക്കുന്നത്. നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന വസ്തുക്കളുടെ ഗുണനിലവാരത്തിലുള്ള സംശയമാണ്. അതുകൊണ്ട് തന്നെ പരിശോധനകൾ ആവശ്യമാണെന്നും നിർമ്മാണം തുടരണമെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നട നടത്തുകയും അതുപോലെ ഗുണനിലവാരം ഉറപ്പാക്കുകയും ചെയ്യണമെന്നാണ് പ്രദേശവാസികൾ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. ആലപ്പുഴയിൽ അവിവാഹിതനായ യുവാവിനോടൊപ്പമാണ് ഈ യുവതി, മൂന്ന് മക്കളുടെ അമ്മയായ യുവതി ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തത്. ഈ സംഭവത്തിൽ ഇപ്പോൾ കൂടുതൽ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അരൂക്കുറ്റി സ്വദേശിയായിട്ടുള്ള സലീം കുമാർ, അതോടൊപ്പം പാണാവള്ളി സ്വദേശിയായിട്ടുള്ള ശ്രുതി എന്നിവരാണ് മരിച്ചത്. ഇരുവരും പ്രണയത്തിലായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. രണ്ടാഴ്ച മുൻപാണ് യുവതി സലീം കുമാറിനെ പരിചയപ്പെടുന്നതും പ്രണയത്തിലാകുന്നതും. ഭർത്തൃമതിയും മൂന്ന് കുട്ടികളുടെ മാതാവുമാണ് യുവതി. അവിവാഹിതനായ യുവാവിനൊപ്പമാണ് ഇപ്പോൾ രണ്ടാഴ്ചത്തെ പരിചയത്തിനൊടുവിൽ ഇവർ ഇപ്പോൾ ആത്മഹത്യ ചെയ്തതായി വിവരങ്ങൾ പുറത്തു ലഭിക്കുന്നത്. മൂന്ന് മക്കളെ ഉപേക്ഷിച്ചുകൊണ്ടാണ് ഈ യുവതി എത്തിയിരിക്കുന്നത്. ഭർത്തൃ സഹോദരന്റെ വർക്ക്ഷോപ്പിലെ ജീവനക്കാരനായിരുന്നു സലീം കുമാർ. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഇയാൾ ഇവിടെ ജോലിക്ക് എത്തിയത്. വർക്ക്ഷോപ്പിന് എതിർവശത്തായിട്ടാണ് ശ്രുതിയുടെ വീട്. അങ്ങനെയാണ് ഇരുവരും കാണുന്നതും പരിചയപ്പെടുന്നതും പ്രണയത്തിലാകുന്നതും. കഴിഞ്ഞ ദിവസം പുലർച്ചെ മൂന്നരയോട് കൂടിയിട്ടാണ് സംഭവം. മംഗലാപുരത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുന്ന മാവേലി എക്സ്പ്രസിന് മുന്നിലേക്ക് ചാടിയാണ് ഇരുവരും ജീവനൊടുക്കിയത്. സലീം കുമാറിന്റെ ബൈക്കിലാണ് ഇരുവരും ആലപ്പുഴയിലെത്തിയത്. എഫ് സി I ഗോഡൌണിന് മുന്നിൽ ബൈക്ക് വെച്ചതിന് ശേഷമാണ് ഇരുവരും ട്രെയിനിന് മുന്നിൽ ചാടിയത്.
ദന്തരോഗ പരിചരണ രംഗത്ത് മികച്ച പരിചരണം നൽകുന്ന Doctor Roshna's Smiles and Glow multi speciality dental clinic പ്രവർത്തനം ആരംഭിച്ചു.
നമുക്കിവിടെ വരുന്ന അഡ്വാൻസ്ഡ് ഫെസിലിറ്റീസിൽ ഇൻക്ലൂഡ് ആയിട്ട് വരുന്നതാണ് ഇൻട്രാ ഓറൽ ക്യാമറ. ട്രീറ്റ്മെന്റിന് ബിഫോർ ആൻഡ് ആഫ്റ്റർ വ്യൂ നമ്മൾ പേഷ്യന്റിന് കാണിച്ചു കൊടുത്ത് മനസ്സിലാക്കിയിട്ടാണ് ചെയ്യുന്നത്. അതർ ഫെസിലിറ്റീസ് വരുന്നത് Department of Oral and Maxillofacial Surgery, Department of Periodontics and Implantology, Department of Endodontics, Department of Orthodontics and Department of Pedodontics.
സെക്രട്ടേറിയറ്റിന് പിൻവശം ഗവൺമെന്റ് പ്രസ് റോഡിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ കൺസൾട്ടേഷൻ സൗജന്യമായിരിക്കും. രാവിലെ ഒൻപത് മുപ്പത് മുതൽ രാത്രി എട്ട് മണിവരെയാണ് പരിശോധനാ സമയം. കൂടുതൽ വിശദവിവരങ്ങൾക്ക് തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് മൂന്ന് ഒൻപത് അഞ്ച് ആറ് ഒൻപത് അഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടുക.